ഈ സുജിത്തിനെ ഞാൻ പല പ്രാവശ്യം ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി എനിക്ക് പല പ്രാവശ്യം തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അല്ല എനിക്ക് തരാമെന്ന് പറഞ്ഞ ദിവസം എനിക്ക് സോറി എന്നെ രാവിലെ വിളിക്കാൻ പറഞ്ഞ ചില ദിവസം എനിക്ക് വിളിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്.
അവിടെ ഇല്ല, ആള് സ്ഥലത്തില്ല. ആള് മിക്കവാറും ഉണ്ടാവാറില്ല. ഇപ്പൊ എമ്പുരാന്റെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേളിലായി.
അയ്യോ ഭയങ്കര യാത്ര, ഇടയ്ക്ക് വന്ന് പോവും.
അവിടെ ഇവിടെ ആയിട്ടൊക്കെ ആ ഭയങ്കര ഇതിലാണ്. ഇപ്പൊ ഇടയ്ക്ക് വിളിച്ചപ്പോഴും ഹൈദരാബാദിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വിളിച്ചിരുന്നു.
അതെ, ഇപ്പം ബോംബെ, അത് കഴിഞ്ഞ് ഹൈദരാബാദിൽ പ്രൊമോഷൻ ഉണ്ട്, അതിൻ്റെ പ്രൊമോഷൻ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുവാണ്.
കാരണം മോളുടെ മോളുടെ ഇതിന് വേണ്ടിയിട്ട് പോണം. മോളെ കോൺവൊക്കേഷനാണ് ഞാൻ പറഞ്ഞല്ലോ, അതിന് വേണ്ടി പോണം.
എനിക്കറിയാം. രണ്ടുപേരും പോകുന്നില്ലേ
ആ അപ്പം ഞാനിങ്ങനെ വിളിച്ചിട്ട് വിസയുടെ കാര്യത്തിന് മറന്ന് മറന്നു പോകുന്നൊരു ശീലമുണ്ട്. ഈ വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളിക്ക് വേറെ ഒന്നുമില്ല. അപ്പം ഞാൻ വിളിച്ചു പറഞ്ഞു, അതെ ഏപ്രിൽ പകുതിക്ക് മുമ്പെങ്കിലും കൊടുക്കണേ, അല്ലെങ്കിൽ ഇതാവൂല എന്ന് പറഞ്ഞു. എന്തൊക്കെയാ വേണ്ടതെന്ന് പറ, ഞാൻ എല്ലാം അയച്ചു തരാം, നീ തന്നെ കൊടുത്തേക്കാൻ പറഞ്ഞു.
കോൺവെക്ഷൻ പോകാൻ വേണ്ടി?
ഉം, ഉം, അതെ.
ചെയ്ത സിനിമകൾ പല ഡയറക്ടർമാരുണ്ടല്ലേ?
ഉം.
ജീവിതത്തിൽ ഓർത്തു വെക്കുന്ന പല ഡയറക്ടർമാരുടെ പല രീതികളാണ്. അങ്ങനെ എന്നും ഓർത്തു വെക്കാവുന്ന ഒരു ഡയറക്ടറിൻ്റെ പേര് പറഞ്ഞാൽ ഏത് പറയും? പല പാഠങ്ങളും ഡയറക്ടർമാർ തന്നിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പാഠമായിട്ട് തന്ന ഡയറക്ടർ എല്ലാവരും ഉണ്ട്.
ആ
അങ്ങനെ ഒരു ഡയറക്ടറുടെ പേര് പറഞ്ഞാൽ ആ ആ
എനിക്ക് ശ്രീകുമാരൻ തമ്പി സാറേ പാഠമല്ല, എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം, ആ, ആ, നീ നായികയാവാൻ നിൽക്കരുത്, ഒരു കെ പി സി ലളിതയോ സുകുമാരിയോ ആയാൽ മതി, അതാണെങ്കിൽ നിനക്ക് ജീവിതാവസാനം വരെ അഭിനയിക്കാം എന്ന് പറഞ്ഞൊരു പാഠമുണ്ട്. അത് ആ അപ്പം ഞാൻ ലളിതാമ്മയുടെ സുകുമാരിയമ്മയുടെ ഒക്കെ വലിയ ഫാനാണ്.
വലിയ സംഭവം കേട്ടോ.
മെയിൻലി ലളിതാമ്മയുടെ വലിയ ഫാനാണ് ഞാൻ. ആ, എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു, അറിയാം, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്.
അതെ അതെ.
അപ്പോൾ ഓൾറെഡി ഞാൻ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നീ കെ പി സി ലളിത ആയാൽ മതി, നീ ഭാവിയിലെ കെ പി സി ലളിതയാണ് എന്ന് എന്നോട് ആദ്യം പറഞ്ഞത് ഏ, ശ്രീകുമാരൻ തമ്പി സാർ. അതാണ് എനിക്ക് കിട്ടിയ ആദ്യത്തെ ഒരു പാഠം.
അല്ല, ആ ആ ആ പറഞ്ഞതിൽ നമ്മളും അങ്ങനെ കാണുന്ന ഒരാളുണ്ട്. ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഞാനും അങ്ങനെ കാണുന്നുണ്ട്. ആ ഒരു റൂട്ടാണ് നല്ലതെന്ന് തോന്നുന്നുണ്ട് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്.
നമുക്ക് ഏത് ക്യാരക്ടറും ചെയ്യാം,
അതെ അതെ.
ഏതും ചെയ്യാം, വിഷമവും ത- തമാശയും ആ, പിന്നെ ദേഷ്യവും വില്ലത്തിയും ഒക്കെ ചെയ്യാൻ പറ്റും.
ജീവിതത്തിൽ എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ?
ഞാനോ ഞാനൊരു സാധാരണ സ്ത്രീയാണ്. എ- എല്ലാ വികാരങ്ങളും ഉള്ള തമാശയും വിഷമവും ആ, ദുഃഖവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു സാധാരണ സ്ത്രീ. എല്ലാവരും അങ്ങനെയാണ്.
അതെ അതെ.
പിന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്നവർ എന്തൊക്കെയാണെന്ന് ചില ആൾക്കാരങ്ങ് തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. അവർക്കൊന്നും ദുഃഖമില്ല, അവർക്കെല്ലാം ഉണ്ട്, അവർക്ക് വിഷമങ്ങളില്ല എന്നൊക്കെ ചിന്തിച്ച് വെച്ചിരിക്കുന്ന തെറ്റായ ധാരണയാണ്. എല്ലാവരും മജ്ജയും മാംസവും ഒരു ഹൃദയവുമുള്ള നോർമൽ പീപ്പിളാണ്.
യാത്ര എപ്പോഴും ഒറ്റയ്ക്കാണോ ഇഷ്ടം?
എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, ഒറ്റയ്ക്ക് ഇരിക്കാൻ എനിക്കിഷ്ടമാണ്, ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോകാൻ ഇഷ്ടമാണ്. ഞാൻ അമ്മയെ തന്നെ വിളിച്ച് ചോദിച്ചത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോയാൽ ഇനി അമ്മയ്ക്ക് ട്രിവാൻഡ്രത്തുള്ളപ്പോൾ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇനി സങ്കടം വരണ്ടെന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകും.
ഒറ്റയ്ക്കാണ്.
ആ, പിന്നെ യാത്രകൾ എൻ്റെ ഫ്രണ്ട്സുമായിട്ടാണ് കേട്ടോ കൂടുതൽ. എൻ്റെ യാ- വളരെ ക്ലോസ് ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ആൾക്കാർ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞില്ല അവരുമായിട്ട് ഞാൻ വളരെ കുറേ യാത്രകൾ ചെയ്യുന്നതാണ്.
അതെ, അത് നേരത്തെ പേര് പറ.
ഇന്ന യാത്രയൊന്നൊന്നുമില്ല. ചിലപ്പോൾ അതൊരു കേദാർനാഥിലേക്കോ ബദരിയിലേക്കോ ആയിരിക്കും, ചിലപ്പോൾ ഞങ്ങളത് തായ്ലാൻഡിലേക്കോ ഗോവയിലേക്കോ ആയിരിക്കും, ചിലപ്പം ട്രിവാൻഡ്രത്തുള്ള ഏതെങ്കിലും റിസോർട്ടിലോ വർക്കലയിലോ റിസോർട്ടിലോ പോയിട്ട് രണ്ട് ദിവസം നിൽക്കും. അങ്ങനെ ഒരു ഇതില്ല. ഇപ്പം ഞങ്ങൾ ഇവിടെ പോയിട്ട് വന്നു, എന്താണ് ജഗന്നാഥപുരി, അവിടെ പോയിട്ട് വന്നു.
ആ
ഇനിയിപ്പോൾ ഞങ്ങൾ ആസാം മേഘാലയ പോകുന്നു നവംബറിൽ. അത് ഇങ്ങനെ ഒരു റുട്ടീനാണ്. ഒരു നാല് മാസത്തിൽ എവിടെയെങ്കിലും പോകുന്നുള്ളത്.
പോകുന്നുള്ളൂ അല്ലേ?
അത് എൻ്റെയും കൂടി നോക്കണമല്ലോ, എല്ലാവരുടെയും നോക്കണം. എല്ലാവരും വർക്കിംഗ് ഇതാണ്. ഞങ്ങളൊരു ഒരു അഞ്ച് ഫ്രണ്ട്സ് ഇങ്ങനെ എപ്പോഴും ട്രാവൽ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ.
കുറച്ചാൾ ഈ ജഡ്ജായിട്ടിരുന്ന ഈ പാനലിൽ ഇപ്പം പ്രോഗ്രാം നടക്കണില്ല, അന്ന് ഏറ്റവും കൂടുതൽ മനസ്സ് വേദനിപ്പിച്ച ഒരു പെയറായിട്ട് വന്നവരിൽ മനസ്സ് വേദനിപ്പിച്ച ഏത് സംഭവമായിരിക്കും ഓർക്കുക?
എങ്ങനെ?
ജഡ്ജിങ് പാനലിരിക്കുമ്പോൾ പല ആൾക്കാരും കോമഡി ആയിട്ടും അവരുടെ ഉള്ളിലെ വേദനകളുണ്ടല്ലോ, അങ്ങനെ ഒരു ടീമിനെ ഓർക്കുന്നുണ്ടോ?
ഉം.
ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ മാർക്കിങ്ങിന് ഇടുമ്പോൾ കോമഡി ആയിട്ട് നമ്മൾ ചിരിപ്പിക്കാൻ വേണ്ടി വരും, അവരുടെ യഥാർത്ഥ വേദനകൾ വല്ലതും അറിഞ്ഞിട്ട് വിഷമിച്ചിട്ടുണ്ടോ?
ഉം. ആ വന്നിട്ടുണ്ട്. ആ യഥാർത്ഥ വേദനകൾ എന്നല്ല, അത് അറിയാതെ ഞാൻ പറഞ്ഞു പോയതാണ്. അതിപ്പം വൈറലായിട്ട് എനിക്ക് തോന്നുന്നു ആ റീല് മാത്രം കട്ട് ചെയ്ത് വിടുന്നുണ്ട്. ബ്ലൈൻഡ് ആയിട്ടുള്ള രണ്ട് കുട്ടികൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവരോട് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു.
ഉം. ഉം.
അത് ആക്ച്വലി നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന, സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ നല്ലതായിരുന്നു, അടിപൊളിയായിരുന്നു, അപ്പോൾ ഇന്ന് എത്ര കിട്ടിയെന്നറിയാം, നിങ്ങൾ തിരിഞ്ഞു നോക്കിക്കോന്ന് പറയും. കാരണം തിരിഞ്ഞ് മുകളിൽ മൂന്ന് ഇതുണ്ട്. ഒരാൾ ചിരിച്ചാൽ അയ്യായിരം, രണ്ട് പേര് ചിരിച്ചാൽ പതിനയ്യായിരം, മൂന്നാമത്തെ ചിരിക്ക് അമ്പതിനായിരം, അങ്ങനെയാണ്. അപ്പോൾ അവർ തിരിഞ്ഞു നോക്കി കഴിയുമ്പോൾ അമ്പതാണെങ്കിൽ കോൺഫിറ്റ് പൊട്ടിയിട്ട് അങ്ങനെ വരുന്നവരാണ്.
ഉം.
അപ്പം അറിയാതെ ഞാൻ ആ ഒരു ഇതിൽ പറഞ്ഞു പോയി, എത്ര കിട്ടിയെന്നറിയാം, തിരിഞ്ഞു നോക്കുന്നു. അപ്പോൾ അവരും ഒന്നിങ്ങനെ ഇതായി.
ഉം.
പെട്ടെന്ന് എനിക്കതേ എൻ്റെ വായിന്ന് വീണും പോയി. അതെനിക്ക് ഭയങ്കരമായിട്ട് പേഴ്സണലി ഫീൽ ചെയ്തൊരു സംഭവമായിരുന്നു. എനിക്ക് സങ്കടം വന്നു എനിക്ക്.
ഉം.
അപ്പോൾ അതൊരു ഭയങ്കരമായിട്ടുള്ള സങ്കടം വന്നതാണ്. അതുപോലെ നമുക്ക് വിഷമം വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി വന്നു, അത് ഭയങ്കര ഇതായിട്ടുണ്ട്.
ആ കുട്ടി ആ കുട്ടി ആ കുട്ടി എന്താ പറയണ്ടേ, തഴയപ്പെട്ട് മീൻസ് കളിയാക്കപ്പെട്ട് ഇറങ്ങിപ്പോയൊരു കുട്ടിയാണ്. അപ്പം ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ആ കുട്ടി അവളുടെ അമ്മയും കൂടി അവൾ തിരിച്ചു വന്നല്ലോ, തിരിച്ചു വന്ന് കാണടാ ഞാൻ ഒന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് നിന്ന് ആ അങ്ങനെ കുഞ്ഞുങ്ങളല്ലേ, നമുക്ക് സങ്കടം വരും.
അതെ അതെ.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തൊരു സംഭവം.
അതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര, ആ, നമുക്കും പെൺമക്കളാണ്, നമുക്കും പെൺമ അല്ലേ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകാറില്ലേ?
അതെ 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 അതെ, അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമ്മുടെ പിള്ളേർ, ആ കുട്ടി കണ്ടില്ലേ അവളെന്ത് ബോൾഡാന്ന്.
നൂറ് ശതമാനം.
ആ അതുപോലെ തന്നെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര ബോൾഡാ. നമ്മളെ ഉള്ളൂ ഈ മൂങ്ങിക്കൊണ്ടിരിക്കുന്നത്, അവർക്കൊന്നും യാതൊരു ഇതുമില്ല.
അതെ അതെ. അവര് തീരുമാനം എടുത്താൽ തീരുമാനിച്ചു തന്നെയാ.
അതത്രേ ഉള്ളൂ, നമുക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും.
ഈ കോമഡി ഷോയിൽ സാബുവിനൊക്കെ ആയിട്ട് എങ്ങനെയാണ്? നിങ്ങൾ എപ്പോഴും അടിയാണോ?
അയ്യോ സാ അടി എന്ന് പറഞ്ഞാൽ അതൊരു എനിക്കൊരു ബ്രദറാണ് അവൻ. അപ്പം പിള്ളേർ ഞങ്ങളെയും പെങ്ങളെയും തമ്മിൽ വഴക്കുണ്ടാക്കുന്ന പോലെ ഇതേ ഉള്ളൂ. അവനെന്നെ കടിക്കുകയൊക്കെ ചെയ്യും. ആ കടി ഞാനും സാബുവും കാർത്തി അതെ വഴക്കുണ്ടാക്കും. പിച്ച മാന്ത് അടിക്കുക, ഞാൻ പുറത്തൊക്കെ ഇട്ട് അടിക്കും, നല്ല അടി ഉപദ്രവിക്കും ഞാൻ.
ഏ, ആ, ഏ,
കാർത്തിയെ ഉപദ്രവിക്കാറുണ്ട്, സാബുവിനെ ഉണ്ട്. സാബു തുപ്പിത്തരും ചിലപ്പോൾ വൃത്തിയായിട്ടായിരുന്നു. ഞാൻ തുപ്പും, ഞാൻ തുപ്പും, മുന്നേ വിടും. ഞാനിങ്ങനെ പിടിക്കുവേ, വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ ഞാനിങ്ങനെ അള്ളി പിടിക്കും, നഖം വെച്ച് അള്ളി പിടിക്കുമ്പോൾ വിട് പിടി തുപ്പും, ഞാൻ തുപ്പി ഇങ്ങനെ തുപ്പും.
ആ, ആ. തുപ്പുകയും ചെയ്യും.
വൃത്തിയായിട്ട് നമ്മള് വീട്ടില് കാണിക്കുന്ന.
അതുപോലെ തന്നെ സാധാരണ വീട്ടിൽ ഉണ്ടാവുന്ന ഒരു ചെറിയ ചെറിയ വഴക്കുകൾ സഹോദരങ്ങൾ തമ്മിലുണ്ടാവുന്ന പോലെ.
ആ അതെ അതെ അതെ. പിന്നെ അതെ, പിന്നെ ഈ പറഞ്ഞ പോലെ ചില റീൽസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ചിലവരുടെ ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒക്കെ ഡാൻസ് ഉണ്ടാവുമല്ലോ.
ഉം.
അവർ ഈ റീല് ചെയ്ത് ഇതാവാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ റോ റോങ് അല്ല, ഭയങ്കര ഫണ്ണി ആയിട്ട് ഡാൻസ് ചെയ്യുമല്ലോ.
ഉം.
അതൊക്കെ രാവിലെ എണീക്കുമ്പോൾ ഞാൻ അവൻ അയച്ചു കൊടുക്കും. അപ്പൊ എനിക്ക് പറയും, ദുഷ്ട തള്ള, രാവിലെ എനിക്ക് കണി കാണാൻ അയച്ചു തരുന്ന സാധനം ഞാൻ വെച്ചിട്ടുണ്ട്, ഇതിന് പകരം വീട്ടും ഞാൻ ഇരട്ടി സാധനം എനിക്ക് അയച്ചു തരും.
അതല്ലേ, അങ്ങനെ രസകരമായ മുഹൂർത്തങ്ങളാണ് നിങ്ങൾ തമ്മിലുള്ള.
സാബു എനിക്ക് ഭയങ്കര അടുപ്പമുള്ളൊരു വ്യക്തിയാണ്. എപ്പോഴും ചിലപ്പോൾ വിളിക്കാറുണ്ടാവില്ല, ഷൂട്ട് കഴിഞ്ഞ് പോയപ്പോൾ എപ്പോഴും വിളിക്കാറൊന്നും ഇല്ലെങ്കിലും വിളിക്കും എപ്പോഴെങ്കിലുമൊക്കെ. മിസ് ചെയ്ത് ചേച്ചി അതുകൊണ്ട് വിളിച്ചതാ എന്ന് പറഞ്ഞ് വിളിക്കും. സാബുവും വൈഫ് സ്നേഹം അവരുമായിട്ടൊക്കെ നല്ല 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 അടുപ്പമാണ്.
അതെ അതെ അതെ
അതിനിപ്പോൾ തമിഴിൽ ഭയങ്കര ബിസിയായി, ഭയങ്കര സന്തോഷം. ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട് തമിഴിൽ, ഭയങ്കര സന്തോഷം.
അതെ അതെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, കാണാറുമുണ്ട്. ഈ ഇടയ്ക്കും കൂടി ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു.
പിന്നെ ഈ പറയുന്നോണ്ടേ അവൻ ഈ മുഖത്തടിച്ച പോലെ പറയുമല്ലോ, അവനെ നോ മുന്നും പിന്നും നോക്കണ്ട.
ആ, ഒന്നും നോക്കാറില്ല, ഒന്നും.
ആ അതുകൊണ്ട് തന്നെ ഒരുപാട് ശത്രുക്കളും ഉണ്ട്.
ശത്രുക്കളാ കൂടുതൽ സാബുവിനുള്ളത്.
ശത്രു അവനതൊരു ഇഷ്ടമാ, അവന് ഭയങ്കര ഇഷ്ടമാണ് ശത്രുക്കളെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. എന്നോട് എപ്പോഴും പറയും, ഈ തമിഴൊക്കെ ചിലപ്പോൾ സിനിമകളൊക്കെ വരുമ്പോഴേ ഞാൻ പറയും, ഞാൻ ഇല്ലടാ പൈസയൊന്നുമില്ല ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ പറയും. അവരോട് പറയും, അവരുടെ അടുത്ത് സംസാരിക്കുന്നത് ഡേറ്റ് വയ്ക്കുന്നത് സൂക്ഷിച്ച് വേണം. അവർ തോന്നുന്ന സമയത്ത് തോന്നുന്ന സിനിമ തോന്നുന്ന പൈസയ്ക്ക് ചെയ്യുന്ന സ്ത്രീയാണ്. അവരുടെ അടുത്ത് പോയി സിനിമയുടെ കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ വിഡ്ഢികളാവുമെന്ന് പറയും.
അവിടെ അഡ്വാൻസ് തന്നെ പറഞ്ഞേക്കുമല്ലേ?
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.